സിംബാബ്വെ പരമ്പരയ്ക്ക് ശേഷം ടീം ഇന്ത്യ കളിക്കുന്ന അടുത്ത പരമ്പര ശ്രീലങ്കയ്ക്കെതിരെയാണ്. മൂന്ന് ടി ട്വന്റികളും മൂന്ന് ഏകദിനങ്ങളും അടങ്ങുന്ന പരമ്പര ജൂലൈ ഇരുപത്തി ആറിനാണ് ആരംഭിക്കുന്നത്. എന്നാൽ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ട നിർണായക അപ്ഡേറ്റുകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ടി ട്വന്റി ലോകകപ്പ് വിജയിച്ച സാഹചര്യത്തിൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ എന്നീ സീനിയർ താരങ്ങൾക്ക് ശ്രീലങ്കൻ പരമ്പരയിൽ വിശ്രമം അനുവദിച്ചേക്കും എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. മൂന്ന് ഏകദിനങ്ങളാണ് ശ്രീലങ്കയ്ക്കെതിരെ ടീം ഇന്ത്യ കളിക്കുക. ഏകദിനങ്ങളിൽ രോഹിത്തിന് പകരം കെ എൽ രാഹുലായിരിക്കും ടീം ഇന്ത്യയെ നയിക്കുക എന്നുള്ള ഒരു അപ്ഡേറ്റും കഴിഞ്ഞ ദിവസം പല മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇന്ന് E S P N Cricinfo നൽകിയിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം കോച്ചായി ഗൗതം ഗംഭീർ സ്ഥാനം ഏറ്റതിനു ശേഷമുള്ള ആദ്യ പരമ്പരയാകും ശ്രീലങ്കൻ സീരീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ഫെബ്രുവരിയിൽ ആരംഭിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിന് മുന്നോടിയായി ടീം ഇന്ത്യക്ക് അധികം ഏകദിന മത്സരങ്ങൾ കളിക്കാനായില്ല. ശ്രീലങ്കൻ സീരീസിന് ശേഷം സെപ്റ്റംബറിൽ ഇംഗ്ലണ്ടിനെതിരെ മാത്രമാണ് ടീം ഇന്ത്യക്കുള്ള ഒരേ ഒരു ഏകദിന പരമ്പര. ഈയൊരു സാഹചര്യത്തിൽ പരമാവധി മികച്ച പ്ലേയിങ് കോമ്പിനേഷൻ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി സീനിയർ താരങ്ങളെ കൂടി ശ്രീലങ്കൻ പരമ്പരയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ഗംഭീർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തനിക്ക് വ്യക്തമായൊരു ഗെയിം പ്ലാൻ തയ്യാറാക്കേണ്ട ആവശ്യമുള്ള സാഹചര്യത്തിൽ താരങ്ങളുടെ ഇൻവോൾവ്മെന്റും ആവശ്യമാണ് എന്നാണ് E S P N Cricinfo നൽകിയിട്ടുള്ള ഈ ഒരു റിപ്പോർട്ടിൽ ഗംഭീറിന്റെ ഭാഗത്തുനിന്നും പുറത്തുവന്നിട്ടുള്ള ആവശ്യം. ഹാർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ, ശ്രേയസ് അയ്യർ എന്നീ താരങ്ങളും ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിലേക്ക് പരിഗണിക്കുന്നുണ്ട്.